മയ്യനാട് ഗവൺമെന്റ് വെള്ളമണൽ ഹയർ സെക്കൻഡറി സ്കൂൾ പാഥേയം പദ്ധതിയുടെ ഭാഗമായി പൊതിച്ചോറ് വിതരണം നടത്തി. മയ്യനാട് ഗവൺമെന്റ് ആരോഗ്യ കേന്ദ്രത്തിൽ നിർധന രോഗികൾക്കും കിടപ്പ് രോഗികൾക്കുമാണ് പൊതിച്ചോറ് വിതരണം നടത്തിയത്. എൻഎസ്എസ് പ്രോഗ്രാം പൊതിച്ചോറ് വിതരണത്തിന് നേതൃത്വം നൽകി.
ഇവിടുത്തെ കിടപ്പ് രോഗികൾക്കും മറ്റിവിടെ വരുന്ന രോഗികൾക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇവിടെ ഈ പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികളിൽ സാമൂഹിക പ്രതിബദ്ധതാ മനോഭാവം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള അനേകം പ്രവർത്തനങ്ങൾ എൻഎസ്എസിന്റെ ഭാഗമായി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. വെള്ളമണൽ എൻഎസ്എസ് യൂണിറ്റും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പൊതിച്ചോറ് നൽകുക, പാഥേയം പദ്ധതി, അതുപോലെ തന്നെ പ്രഭ ചക്രക്കസേര നൽകുന്ന പദ്ധതി, തെളിമ പദ്ധതി പ്രകാരം നമ്മൾ ശിശുക്ഷേമ സമിതിക്ക് പഠനോപകരണങ്ങൾ കൈമാറി. അത്തരത്തിലുള്ള അനേകം സാമൂഹിക പ്രതിബദ്ധത പ്രവർത്തനങ്ങൾ എൻഎസ്എസിന്റെ ഭാഗമായി ഞങ്ങൾ ചെയ്തു വരുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എൻഎസ്എസ് വെള്ളമണൽ യൂണിറ്റ് ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആദ്യ പൊതിച്ചോർ ആശുപത്രി സൂപ്രണ്ട് മെയിൽ സർജൻ ഡോക്ടർ ഷോഫ കെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് വെള്ളമണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് പാഥേയം എന്ന പദ്ധതിയിലൂടെ നിർധനരായ കിടപ്പ് രോഗികൾ, മയ്യനാട് സിഎച്ച്സിയിലെ നിർധനരായ കിടപ്പ് രോഗികൾക്ക് ഭക്ഷണപ്പൊതി വിതരണം ചെയ്തു. ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്ന വെള്ളമണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് ചെയ്യുന്ന ഈ നല്ല പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.